നമുക്കറിയാം, പെരുന്നാളിൻ്റെ ഒരു പാട്ട് നമുക്ക് ഇത്രത്തോളം അല്ലെ ആ ഒരു ആവേശം ആഘോഷമൊക്കെ നമുക്ക് തരുന്നു എന്നുള്ളത്. തീർച്ചയായിട്ടും ഡേവിസ് പാട്ടിലൂടെ വരികയാണ്. നമുക്ക് പ്രിയപ്പെട്ട ഒരു ഇൻസ്ട്രുമെന്റ് നന്നായിട്ട് വായിക്കുന്ന ആൾ കൂടിയാണ്. വരുന്ന ദിവസങ്ങളിൽ നമുക്കത് കേൾക്കാൻ പറ്റും അല്ലേ?
ഇൻസ്ട്രുമെന്റ് വായിക്കാന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ സ്റ്റേജിൽ കയറുമ്പോൾ പേടിയായതുകൊണ്ടും കൈവറി ആയതുകൊണ്ടും അത് വായിക്കാനായിട്ട് ഒരു ധൈര്യം ഞാൻ കാണിക്കുന്നില്ല. എന്നിരുന്നാലും നമ്മൾ കഴിഞ്ഞ വർഷം കേട്ട നമ്മുടെ പെരുന്നാളിൻ്റെ പാട്ട് ഞാൻ ഇൻസ്ട്രുമെന്റ് വായിക്കാൻ ആദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഈ കുർബാന നടക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ മുറിയിൽ കയറി ആ പാട്ട് ഒന്നുകൂടിയും കേട്ട് പാടുന്ന രീതിയിൽ കുറച്ചൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പാടാൻ സാധിക്കുന്ന പോലെ ഞാൻ പാടും. തെറ്റുപറ്റാണെങ്കിൽ papa frames എന്തായാലും ക്ഷമിക്കണം. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുകയും ചെയ്യണം. പെരുന്നാള് pavaratty പള്ളിയിലെ തിരുനാള്, യൗസേപ്പിതാവിന്റെ തിരുമുറ്റത്തണയുന്ന മനമായ മനമല്ല കൊടിയേറി പൊടി പാറും പെരുന്നാള്. പെരുന്നാള് pavaratty പള്ളിയിലെ തിരുനാള്, യൗസേപ്പിതാവിന്റെ തിരുമുറ്റത്തണയുന്ന മനയമായ മനമൽ കൊടിയേറി പൊടി പാറും പെരുന്നാള്. ഒരു വട്ടം കൂടി നമ്മുടെ pavaratty പള്ളിയിൽ വന്ന് പുണ്യാളനെ കണ്ടുമടങ്ങും പെരുന്നാൾ കൂടണ്ടേ. ഒരു വട്ടം കൂടി നമ്മുടെ pavaratty പള്ളിയിൽ വന്ന് പുണ്യാളനെ കണ്ടുമടങ്ങും പെരുന്നാൾ കൂടണ്ടേ. പെരുന്നാള് pavaratty പള്ളിയിലെ തിരുനാള്, യൗസേപ്പിതാവിന്റെ തിരുമുറ്റത്തണയുന്ന മനമയ മനമെല്ലാം കൊടിയേറി പൊടി പാറും പെരുന്നാള്. Thank you.
Thank you so much. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ഭക്തിസാന്ദ്രമായിട്ടുള്ള അല്ലേ നല്ല പാട്ട് കുർബാനകൾ കിട്ടും. കാരണം മൂന്ന് അച്ഛന്മാർ എത്രത്തോളം അല്ലെ മനോഹരമായിട്ടുള്ള കലാകാരന്മാരാണെന്നുള്ളത്. എന്തായാലും കലാകാരന്മാരുടെ കൂട്ടായ്മയായിട്ടുള്ള Papa Frames ഇന്റെ ഒഫീഷ്യലായിട്ടുള്ള മെമ്പർഷിപ്പ് കൂടി മൂന്നച്ഛന്മാർക്ക് ഈ ഒരു സമയം കൈമാറുകയാണ്. ഇനിയുള്ള പ്രവർത്തനങ്ങൾ ഒരുമിച്ചുണ്ടാവുമെന്ന് ഉറപ്പുണ്ട്.